എല്ലാ മതസ്ഥരും അവരുടെ മതഗ്രന്ഥങ്ങൾ അവരുടെ മതഗ്രന്ഥങ്ങൾ ഈശ്വരാസ്തിക്യത്തിന്റെ പ്രഖ്യാപിത രേഖയെന്ന് തെളിയിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന കാലമാണ്. എന്നാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലിന്റെ വിശ്വാസത്തിന് ആധാരമായ തിരുവെഴുത്തിന്റെ പവിത്രത, വൈശിഷ്ട്യം, സത്യസന്ധത, തെറ്റിക്കൂടായ്മ, അപ്രമാദിത്വം ഇത് ചോദ്യം ചെയ്തവരെല്ലാം ഇന്ന് ഈ പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിന്റെ സാക്ഷികളായി നിൽക്കുകയാണ്. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസമുള്ളവരെ മാത്രമല്ല, അക്ഷരാഭ്യാസമില്ലാത്ത നിരക്ഷര കുക്ഷികളായ മനുഷ്യരെയും ജാതിയോ മതമോ കുലമോ നിറമോ വ്യത്യാസമോ ഇല്ലാതെ ആമേൻ സ്വർഗരാജ്യത്തിൽ ഓഹരിക്കാരാക്കുന്ന, നിത്യതയ്ക്ക് അവകാശിയാക്കുന്ന ജീവന്റെ വചനം. ആമേൻ. ഇന്ന് പ്രഭാതത്തിലും പ്രപഞ്ച സൃഷ്ടാവായ മഹാദൈവത്തെ എന്റെ ശ്രോതാക്കളുടെ മുമ്പിൽ അഭിമുഖമായി നിർത്തുകയാണ്. ദൈവപുത്രൻ മക്കളെ, നിന്നോട് മുഖതാവിൽ സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. ജീവന്റെ വചനം ജീവിതരേഖയായി നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ദൈവത്തിന്റെ പൈതലെ, നിനക്ക് വഴിതെറ്റത്തില്ല. എത്തേണ്ടിടത്തെത്തുന്നത് വരെ വചനത്തിന്റെ വെളിച്ചം നിന്റെ കാലിനു ദീപമായി, പാതയ്ക്ക് പ്രകാശമായി, നിത്യതയോളം നിന്നെ കൈപിടിച്ച് നടത്തും. കുഞ്ഞെ, വചനം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചത് വലിയ പദവിയാ കേട്ടോ. ഇന്ന് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലൂടെ പരിശുദ്ധാത്മാ നൽകിയ ആലോചന കേൾക്കാം, ശ്രദ്ധിച്ചാട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ആ സമയത്തു തന്നെ അവിടെ ഉണ്ടായിരുന്ന ചിലർ പീലാത്തോസ് ചില ഗലീലക്കാരുടെ ചോര അവരുടെ യാഗങ്ങളോട് കലർത്തിയ വർത്തമാനം അവനോട് അറിയിച്ചു. അതിന് അവൻ ഉത്തരം പറഞ്ഞത്, ആ ഗലീലക്കാർ ഇതനുഭവിക്കയാൽ എല്ലാ ഗലീലക്കാരിലും പാപികളായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ശീലോഹാമിലെ ഗോപുരം വീണ് മരിച്ചുപോയ ആ പതിനെട്ട് പേർ സകല മനുഷ്യരിലും കുറ്റക്കാരായിരുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയരെ, ഇന്ന് പുലരിയിൽ നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത് മാനസാന്തരത്തിന് ദൈവം അനുവദിച്ച കൃപയുടെ കാലങ്ങളെ തിരിച്ചറിയുക എന്നുള്ള വിഷയമാണ്. സ്തോത്രം. ദൈവപുത്രൻ പറയുന്നു, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. സംഭവം ദൈവം നിങ്ങൾക്കറിയാം. നമ്മുടെ രക്ഷാനായകൻ പ്രൗഢഗംഭീരമായി ജീവന്റെ വചനം ശ്രോതാക്കൾക്ക് വിളമ്പുകയാണ്. ഇതിന്റെ ഈ പ്രഭാഷണത്തിന്റെ പശ്ചാത്തലം അതിന് പന്ത്രണ്ടാം അധ്യായത്തിലാണ് കാണുന്നത്, അതിന്റെ അൻപത്തിനാലാം വാക്യം. അവിടെയാണ് ഈ ദൈവത്തിന്റെ മുമ്പിൽ, പുത്രന്റെ മുമ്പിലിരിക്കുന്ന ശ്രോതാക്കളുടെ നിലവാരം വ്യക്തമാകുന്നത്. യേശുവിന്റെ മുമ്പിലിരുന്ന് വചനം കേൾക്കുന്നവർ കാലാവസ്ഥയെ വിവേചിക്കാൻ പോലും പ്രാപ്തിയുള്ളവരായിരുന്നു, അറിവുള്ളവരായിരുന്നു. പടിഞ്ഞാറ് നിന്ന് മേഘം പൊങ്ങുമ്പോൾ അത്യുഷ്ണം വരുമെന്ന് നിങ്ങൾ അറിയുന്നു. കാലാവസ്ഥ വിവേചിക്കാൻ പ്രാപ്തിയുള്ളവർ. ഇവരുടെ മുഖത്ത് നോക്കി കർത്താവ് ചോദിക്കുന്നു, കപടഭക്തിക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവത്തെ വിവേചിപ്പാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വിവേചിക്കാത്തതെന്ത്? തന്റെ മുമ്പിലിരുന്ന് വചനം കേൾക്കുന്നവർ വിവേകമതികളാണ്, കാലാവസ്ഥയെ വിവേചിക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ കാലത്തെ വിവേചിക്കാൻ കഴിയുന്നില്ല. ചരിത്രം രണ്ടായി വിഭജിക്കപ്പെടുന്ന കാലത്താണ് തങ്ങളായിരിക്കുന്നതെന്ന് വിഭജിക്കാൻ കഴിയുന്നു, വിവേചിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അനാദി നിത്യതയിൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട ലോകരക്ഷകനായ മശിഹ ജഡം ധരിച്ച് ഭൂമിയിൽ വസിക്കുന്ന കാലമാണിതെന്ന് വിവേചിക്കാൻ അവർക്ക് കഴിയുന്നില്ല. തങ്ങളുടെ മുമ്പിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്നത് സത്യദൈവത്തിന്റെ നിത്യപുത്രനാണെന്ന് ന്യായപ്രമാണം കയ്യിലുള്ള ഇവർക്ക് വിവേചിക്കാൻ കഴിയുന്നില്ല. രക്ഷകനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. മക്കളെ, എത്ര കാലം പുസ്തകം പിടിച്ചുകൊണ്ട് നടന്നാലും എത്ര ഭംഗിയായി കൂദാശ ചെയ്താലും രക്ഷകനെ തിരിച്ചറിയാൻ നിന്റെ കണ്ണു തുറക്കാത്ത കാലത്തോളം കർത്താവ് വിളിക്കുന്ന പേര് കപട ഭക്തിക്കാരനെന്നാണ്. വചനം കയ്യിലുണ്ട്, വചനം കേൾക്കുന്നുണ്ട്, വചനം അനുസരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിനക്ക് ദൈവപുത്രനെ വേണ്ടതുപോലെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നിന്റെ ഭക്തി സ്വർഗം അംഗീകരിക്കുമെന്ന് കരുതരുത്. സ്തോത്രം. കാലസമ്പൂർണതയിൽ കന്യകയിൽ ഉരുവായ ദൈവപുത്രൻ ന്യായപ്രമാണത്തിന്റെ നിവർത്തി കാൽവരിയിൽ പൂർത്തിയാക്കി മാനവ സമൂഹത്തിന് നിത്യരക്ഷ വരുത്തി ഇനി തനിക്കായി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ എത്തുന്ന കാലം അടുത്തിരിക്കുന്നു എന്ന് വിവേചിക്കാൻ കുഞ്ഞെ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ അയ്യോ കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. ആമേൻ, ആമേൻ. ലോക സംഭവങ്ങൾ കർത്താവിന്റെ വരവാസന്നമായിരിക്കുന്നു എന്ന് വിളിച്ചറിയിക്കുമ്പോഴും ഈ കാലത്ത് വിവേചിക്കാൻ കഴിയാതെ അറിവ് ചീർപ്പിച്ച തലയെടുപ്പോടെ നിൽക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, മനസ്സാന്തരപ്പെടുവാൻ ദൈവം അനുവദിച്ച കൃപയുടെ കാലം നീ അലക്ഷ്യമാക്കരുത്. സ്തോത്രം. പ്രകൃതിയുടെ താളം അടിമുടി തകരുമ്പോൾ, മാരകരോഗം ഭൂമിയെ മൂടുമ്പോൾ, ദുരന്തങ്ങൾ പെരുമഴയായി പെയ്തിറങ്ങുമ്പോൾ, മധ്യപൂർവ്വ പ്രദേശം ചോരപ്പുഴ ഒഴുക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, പിന്നാലെ ആർത്തലച്ചെത്താൻ പോകുന്ന കൊടും വിപത്തിനെ തിരിച്ചറിയുന്ന ദൈവകുഞ്ഞുങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയണം, നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തിത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ. ശ്രദ്ധിക്കണേ, കർത്താവ് ഈ ജനത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിൽ നടന്ന രണ്ടു ദുരന്തങ്ങളുടെ വാർത്ത അവിടുന്ന് അറിയുകയാണ്. ഒന്ന്, യെരൂശലേം ദൈവാലയത്തിലുണ്ടായ സംഭവമാണ്. അബ്രഹാം തന്റെ മകനായ ഇസഹാക്കിനെ യാഗം അർപ്പിക്കാനായിട്ട് മോറിയാമലയിൽ നിർമ്മിച്ച യാഗപീഠത്തിന്റെ കല്ല് അതിപരിശുദ്ധ സ്ഥലത്ത് വയ്ക്കത്തക്ക വരത്തക്ക രീതിയിൽ നിർമ്മിച്ച യെരൂശലേം ദൈവാലയം അത് യഹൂദന്റെ അഭിമാനമാണ്. ഇക്കാലത്ത് ഗലീലയിൽ ഒരു ഭീകര സംഘടന രൂപം കൊണ്ടു. തിരുവെഴുത്തവരെ കഠാരക്കാരെന്നും യസേന്യരെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഭരണകൂടത്തിനെതിരെ സായുധ വിപ്ലവം അഴിച്ചുവിട്ട വിപ്ലവകാരികൾ. അവർ ദൈവാലയത്തിലുണ്ടെന്ന് മനസ്സിലാക്കി പീലാത്തോസ് ആലയത്തിൽ വെച്ച് ഇവരെ കൂട്ടക്കൊല നടത്തിയപ്പോൾ നിരവധി നിരപരാധികളും അവയെ മരിക്കുവാനിടയായി തീർന്നു. ആ ഗലീലക്കാരുടെ രക്തം യാഗപീഠത്തിൽ വീണു. ഈ വാർത്തയറിഞ്ഞ് കർത്താവ് തന്റെ മുമ്പിലുള്ളവരോട് ചോദിക്കുന്നു, ഗലീലയിൽ കൊല്ലപ്പെട്ടവരെക്കാൾ നിങ്ങൾ നീതിമാന്മാരാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇന്ന് പുലരിയിൽ പ്രിയ ശ്രോതാവേ, കർത്താവ് നിന്നോട് ചോദിക്കുന്നു, കഴിഞ്ഞ നാളുകളിൽ പടർന്നു പിടിച്ച കോവിഡ് ജനലക്ഷങ്ങളെ കൊണ്ടുപോയില്ലേ? നിന്നെയും മഹാവ്യാധി വട്ടം പിടിച്ചതല്ലേ? എന്നിട്ടും മരണം നിന്റെ കണ്ണുപൊത്തിയില്ല. പ്രിയപ്പെട്ടവരുടെ അന്ത്യചുംബനം പോലും ഏറ്റുവാങ്ങാൻ കഴിയാതെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് അനേക ലക്ഷം ജനങ്ങൾ ആമേൻ ഹല്ലേലൂയ ആമേൻ മൺമറഞ്ഞപ്പോൾ അവരെക്കാൾ നീതിമാനാണെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല മക്കളെ. മാനസാന്തരപ്പെടുവാൻ കർത്താവ് നിനക്ക് നീട്ടിത്തന്ന കൃപയുടെ കാലങ്ങളാണിത്. അതവഗണിക്കരുത്.
ആമേൻ. അനർത്ഥം അനേകരെ വിഴുങ്ങുമ്പോൾ ദൈവം നിന്നെ ശേഷിപ്പിച്ചത് വിശുദ്ധിയുടെ കൂടുതൽ കൊണ്ടല്ല, അനുതപിക്കാൻ, മാനസാന്തരപ്പെടാൻ, ക്രിസ്തുവിനോട് ചേർന്ന് അവൻ ചേർന്ന് പറ്റുവാൻ ഒരവസരം കൂടി മക്കളെ ദൈവം നിനക്ക് നീട്ടിത്തരികയാണ്. കർത്താവ് പ്രഭാഷണം നടത്തുമ്പോൾ ആ താനറിഞ്ഞ രണ്ടാമത്തെ സംഭവം, പ്രസിദ്ധമായ ശീലോഹം കുളത്തിന്റെ കരയിൽ രോഗശാന്തി കാത്തുകിടക്കുന്ന ജീവിതങ്ങൾ നിരവധിയാണല്ലോ. ഒരു തീർത്ഥാടന കേന്ദ്രമായി അത് പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നു. ഇവിടെ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടി കമാനങ്ങളോടുകൂടിയ ഗോപുരങ്ങൾ നിർമ്മിക്കുന്ന സമയം അതിലൊന്ന് തകർന്നു വീണു. മരണപ്പെട്ടത് പതിനെട്ട് പേരാണ്. കർത്താവ് ചോദിക്കുന്നു, അവിടെ കൊല്ലപ്പെട്ട പതിനെട്ട് പേരെക്കാൾ നിങ്ങൾ നീതിയുള്ളവരായതുകൊണ്ടാണോ ഇന്നും ജീവനോടിരിക്കുന്നത്? അല്ലല്ല, മാനസാന്തരപ്പെടാൻ ദൈവം നിനക്ക് സമയം നീട്ടി നൽകിയതാണ്. അതേ മക്കളെ, മാനസാന്തരപ്പെടാൻ ദൈവം നിനക്ക് അനുവദിച്ചു നൽകിയ ഈ കരുണയുടെ സമയത്തെ അവഗണിക്കരുത്, അവഗണിക്കരുത്. ഇത് കൊടുങ്കാറ്റിനു മുമ്പുള്ള ശാന്തതയാണ്. ഹല്ലേലൂയ. ഈ പ്രസംഗത്തിലാണ് കർത്താവ് പ്രസിദ്ധമായ ഒരു ഉപമ പ്രസ്താവിക്കുന്നത്. ഒരു മനുഷ്യൻ തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. ഉടമസ്ഥൻ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട് പറയുന്നു, വർഷങ്ങളായി ഞാൻ ഈ അത്തിയിൽ ഫലമന്വേഷിക്കുന്നു, പക്ഷെ ഫലം കാണുന്നില്ല, അതുകൊണ്ട് വെട്ടിക്കളയാം. അത് നിലത്തെ നിഷ്ഫലമാക്കുന്നതെന്തിന്? ഉടയവന്റെ കണിശമായ വിധി മുഴങ്ങിയപ്പോൾ തോട്ടക്കാരൻ ഇടയ്ക്ക് കയറി പറയുന്നു, കർത്താവേ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഞാൻ ഇതിന് ചുറ്റും കിളച്ച് വീണ്ടും വളമിട്ട് വെള്ളം കൊടുക്കട്ടെ. അവൻ മേലാൽ കായ്ക്കുന്നില്ലെങ്കിൽ വെട്ടിക്കളയാം. ആയുസ്സിനു നേരെ ഉയർന്നു നിൽക്കുന്ന കോടാലിയുടെ ഗൗരവം തിരിച്ചറിയാതെ കാലം കഴിക്കുന്ന ജീവിതമേ, വരാൻ പോകുന്ന അനർത്ഥത്തെ കാണുന്ന പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പ് നൽകുമ്പോൾ അവഗണിക്കാതെ അനുതപിക്കാൻ തയ്യാറായാൽ കുഞ്ഞെ, നിന്റെ പ്രാണന് വിരോധമായി ഉയർന്നു താഴാൻ കാത്തിരിക്കുന്ന കൊടും വിപത്തിൽ നിന്ന് തങ്ങളെ പരിപാലിക്കാൻ കർത്താവിന്റെ കരം ചലിക്കും യേശുവിന്റെ നാമത്തിൽ. കുഞ്ഞെ, ഇത് നിന്റെ അനുതാപത്തിന്റെ പുലരിയാകട്ടെ. ശ്രദ്ധിക്കൂ, യേശു ക്രിസ്തു ഇത് പറയുമ്പോൾ അവിടെ അന്നു സംഭവിച്ച വിപത്ത് മാത്രമല്ല, പിന്നെയോ താമസമിനായ യഹൂദ സമൂഹത്തിന്റെ നേരെ ഉയർന്നു താഴാൻ പോകുന്ന കൊടും വിപത്ത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ക്രിസ്തു സംസാരിക്കുന്നത്. സ്തോത്രം. ഈ അത്തിയുടെ ചുവട്ടിൽ കോടാലി വീഴാൻ കാത്തിരിക്കുന്നത് പോലെ യഹൂദ ജനതയ്ക്കു നേരെ ഉയർന്നു താഴാൻ തുടങ്ങുന്ന ന്യായവിധി, നാശത്തിന്റെ ന്യായവിധിയുടെ കോടാലി ദൈവപുത്രൻ കണ്ടുകൊണ്ടാ സംസാരിക്കുന്നത്. നമുക്കറിയാം, ലോകചരിത്രത്തിന്റെ നാഴികക്കല്ലും മനുഷ്യചരിത്രത്തിന്റെ നട്ടെല്ലും കാലഗതിയുടെ കാതലുമായ ഇസ്രയേൽ ജനം എ ഡി എഴുപതിൽ നേരിട്ട മഹാദുരന്തമാ പുത്രൻ അകക്കൊണ്ടുകൊണ്ട് കാണുന്നത്. ടൈറ്റസിന്റെ സൈന്യം യെറുശലേമിനെ വളഞ്ഞ കാലം പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം യഹൂദന്മാർ ഒറ്റ ദിവസം കൊല്ലപ്പെട്ടു. കുതിരയുടെ കടിവാളങ്ങളോടെ ഉയരത്തിൽ യെറുശലേമിന്റെ വീതിയിലൂടെ ചോരപ്പുഴ ഒഴുകി. അന്റോണിയോ കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ട് അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ പ്രഭചൊരിഞ്ഞു നിൽക്കുന്ന യെറുശലേം ദൈവാലയത്തിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ടൈറ്റസ് കൽപ്പനയിട്ട്, ദൈവാലയമാരും തകർക്കരുത്, അതെന്റെ വിജയത്തിന്റെ സ്മാരകമായി നിൽക്കട്ടെ.
Praise the Lord. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഈ കൽപ്പന കാതിലെത്താത്തൊരു പടയാളി അരക്കുപയോഗിച്ച് കത്തിക്കുന്ന പന്തം എടുത്ത് ആലയത്തിന്റെ ഉള്ളിലേക്ക് എറിഞ്ഞു. ദേവദാരു പലക കൊണ്ട് തീർത്ത തളത്തിൽ വേഗത്തിൽ തീ പടർന്നു. ചുവരുകളിൽ പാകിയിരിക്കുന്നത് സരളവൃക്ഷത്തിന്റെ പലകയല്ലേ? അഗ്നി ആളിക്കത്തി ആലയത്തെ ചാമ്പൽ കൂമ്പാരമാക്കി. ഇത് കണ്ട് ടൈറ്റസ് പറഞ്ഞ വാക്ക് ചരിത്ര പ്രസിദ്ധമാണ്. അയ്യോ, ചക്രവർത്തിയായ ഞാൻ കൽപ്പിച്ച വിധി ആലയം തകർക്കരുതെന്നാണെങ്കിൽ പ്രപഞ്ച സൃഷ്ടാവായ മഹാചക്രവർത്തിയുടെ വിധി കല്ലിന്മേൽ കല്ലു ശേഷിക്കയില്ലെന്നാണ്. എന്റെ വിധിയല്ല, ദൈവത്തിന്റെ വിധിയാണ് ഇവിടെ നിറവേറിയത്. ഇന്ന് പുലരിയിൽ ദൈവശബ്ദം കേൾക്കുന്ന ജീവിതമേ, ഇടിച്ചു കളയരുതെന്ന് ആരൊക്കെ കൽപ്പനയിട്ടാലും എന്റെ ദൈവം ഇടിക്കാൻ കൈ ഉയർത്തിയാൽ പണിയാൻ കെൽപ്പുള്ള ഒരു ഭരണാധികാരിയും ഉലകത്തിലില്ല. ആമേൻ. എന്നാൽ എന്റെ കർത്താവ് പണിയാൻ കരമുയർത്തിയാൽ അതിനെ ഇടിക്കാൻ കഴിവുള്ള ഒരു ശക്തിയുമില്ല. അവൻ വരാൻ പോകുന്ന മഹാവിപത്തിനെ ഹൃദയദൃഷ്ടിയിൽ കണ്ടുകൊണ്ട് കർത്താവ് വിളിച്ചു പറയുകയാ, വൃക്ഷത്തിന്റെ ചുവടിന് കോടാലി വയ്ക്കാൻ കാലമടുത്തിരിക്കുന്നു. ന്യായവിധിയുടെ കോടാലി ഉയർന്നു താഴുന്നതിന് മുൻപ് മാനസാന്തരപ്പെടാൻ ദൈവം യഹൂദന് അനുവദിച്ച സമയമാണിത്. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കൂ, മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ നട്ടിരിക്കുന്ന അത്തിക്കാണ് ന്യായവിധി. അങ്ങനെയെങ്കിൽ ഇത് മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ ഉണ്ടായതല്ല, നട്ടിരിക്കുകയാ. ഇത് ഉടമസ്ഥനുള്ള അത്തിയാണ്, പരിപാലനം ലഭിക്കുന്ന അത്തിയാണ്, കിളച്ചു വളമിടുന്ന അത്തിയാണ്. മുന്തിരിത്തോട്ടത്തിന്റെ നടുവിലല്ലേ? അങ്ങനെയെങ്കിൽ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുന്ന അത്തിയാണ്. പോരാ, ഉടമസ്ഥന് പ്രതീക്ഷയുള്ള അത്തിയ. പക്ഷേ ഫലം കായ്ക്കാത്തത് കൊണ്ട് ഉടമസ്ഥൻ ഇപ്പോൾ ആയുസ് നിശ്ചയിച്ചിരിക്കുന്ന അത്തിയും കൂടെയാ. അത് മറക്കരുത്. നിശ്ചയിക്കപ്പെട്ട സമയത്തിനുള്ളിൽ ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ വെട്ടിക്കളയാൻ വിധി കൽപ്പിക്കപ്പെട്ട അത്തിയ. സ്തോത്രം. അങ്ങനെയെങ്കിൽ മക്കളെ, ഇത് കേവലം ഒരു വൃക്ഷമല്ല, നിരന്തരം ദൈവിക പരിപാലനം ഏറ്റുവാങ്ങുന്ന മനുഷ്യ സമൂഹമാണ്. യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ ആലോചന മനസ്സിലാക്കിയെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. കർത്താവേ, എന്റെ മേൽ ന്യായവിധിയുടെ കോടാലി വീഴുന്നതിന് മുൻപ്, എന്റെ ജീവനെ മരണത്തിന്റെ തണുത്ത കരങ്ങൾ തലോടുന്നതിന് മുൻപ്, വെട്ടിക്കളയാൻ നിൽക്കുന്ന മരണദൂതന്റെ കോടാലി താഴുന്നതിന് മുൻപ് ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ കെട്ടിപ്പിടിക്കുകയാണ്. കുഞ്ഞെ, നിർണയിക്കപ്പെട്ട ആയുസ്സിനുള്ളിൽ മരണം നിന്നെ തലോടാതിരിക്കാൻ ജീവന്റെ മേൽ അധികാരമുള്ള ക്രിസ്തുവിന്റെ മുൻപിൽ കമിഴ്ന്നു വീഴട്ടെ. കോടാലി ഉയരും മുൻപ് അനുതപിക്കാൻ ദൈവം തന്നിരിക്കുന്ന സമയമാണ്. ഓ, രക്തം ജയം, രക്തം ജയം. മക്കളെ, പരിശുദ്ധാത്മാവിന്റെ ആലോചനയാണ്. എത്ര പേർ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ദൈവത്തിന്റെ എരിവോട് എറിഞ്ഞുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, മക്കളെ, നിനക്ക് മേൽ ആധിപത്യം പുലർത്തിയ രോഗത്തിന്റെ ശക്തികൾ നിന്നെ മരണത്തിലേക്ക് വലിച്ചഴയ്ക്കാൻ എത്ര കാലമായി പരിശ്രമിച്ചു. ദുഷ്ടൻ എന്നിട്ടും നിന്നെ വിട്ടുകൊടുത്തില്ല ദൈവം. ദുഷ്ടന് വിട്ടുകൊടുക്കാതെ ഇന്നും ആയുസോടെ സൂക്ഷിച്ച കർത്താവിനെ കെട്ടിപ്പുണരാൻ ഇനിയും മടിച്ചു നിൽക്കരുത്. അതിന് മതം തടസ്സമാകരുത്, പ്രസ്ഥാനം തടസ്സമാകരുത്, ആശയങ്ങൾ തടസ്സമാകരുത്, നിന്റെ ഔന്നത്യം ഒന്നും തടസ്സമാകരുത്. ഇത് അനുതാപത്തിനു വേണ്ടി, മാനസാന്തരത്തിനു വേണ്ടി ദൈവം നിനക്ക് നീട്ടി നൽകിയ സമയമാണ്.
മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന അത്തി. അങ്ങനെയെങ്കിൽ മക്കളെ, നീ യാദർച്ഛികമായി പൊട്ടിമുളച്ചതല്ല. ഉടമസ്ഥൻ തന്റെ പ്രത്യേക ഉദ്ദേശത്തിനായി ഉരുവാക്കിയ ശ്രേഷ്ഠ വ്യക്തിത്വമാണ് നീ. നട്ടു നനച്ചു കിളച്ചു വളമിട്ടു വേലി വെട്ടി വേലി കെട്ടി പരിപാലിച്ച് ഇന്നയോളം കൊണ്ടുവന്നതാ. പക്ഷേ ഉടമസ്ഥന് ഫലം കൊടുക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ നട്ടിരിക്കുന്ന അത്തി. ഇത് രണ്ട് കാര്യങ്ങളെ കാണിക്കുന്നതാ. ഒന്ന്, യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവം നൽകിയ ആത്മീയ അനുഗ്രഹങ്ങളുടെ നിഴലാണ് മുന്തിരി. എന്നാൽ ഭൗതിക നന്മയുടെ നിഴലാണ് അത്തിവൃക്ഷം. അങ്ങനെയെങ്കിൽ ആത്മീയതയുടെ പ്രതലത്തിലാണ് ഭൗതിക നന്മയുടെ പ്രതീകമായ അത്തി നട്ടിരിക്കുന്നത്. മനസ്സിലായോ മക്കളെ? ആത്മീയ നന്മയിലാണ് നിനക്ക് വേണ്ടി സ്വർഗം കരുതിയ ഭൗതിക നന്മയുടെ അടിത്തറ നിലനിൽക്കുന്നത്. മറക്കരുത്. ഹല്ലേലൂയ. റബ്ബറിന്റെ വിലയിലല്ല നിന്റെ വരുമാനത്തെ നിശ്ചയിക്കുന്ന സ്രോതസ്. സ്വത്രം. ഷെയർ മാർക്കറ്റ് അല്ല നിന്റെ വരുമാനത്തെ നിശ്ചയിക്കുന്ന സ്രോതസ്. നീ മുട്ടുമടക്കിയിരിക്കുന്ന ഇടത്ത് നിനക്ക് വേണ്ടതായ നന്മയെ കാക്കയുടെ ചുണ്ടിൽ കൊടുത്തുവിടാൻ കഴിവുള്ള ദൈവമാ ദൈവപൈതലിന്റെ അനുഗ്രഹത്തിന്റെ സ്രോതസ്. സ്തോത്രം. ഇറച്ചി കിട്ടിയാൽ ഒട്ടും കളയാതെ മൊത്തം കഴിക്കുന്നവനാ കാക്ക. ആ കാക്കയുടെ തലച്ചോറിൽ G P S system fit ചെയ്തതുപോലെ കെരീത്തിന്റെ കരയിലേക്ക് നിയന്ത്രിച്ചയച്ച ദൈവത്തിന്റെ കരമാ കുഞ്ഞെ നിന്റെ അനുഗ്രഹത്തിന്റെ സ്രോതസ്. ഒരിക്കലും പൊട്ടാത്ത, ഹല്ലേലൂയ, ഒരിക്കലും പൊട്ടിപ്പോകാത്ത സാമ്പത്തിക സ്രോതസ്. കുഞ്ഞെ, നീ മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ നടപ്പെട്ടിരിക്കുന്ന നട്ടിരിക്കുന്ന തീയാണ്. അങ്ങനെയെങ്കിൽ നീ ആരുമില്ലാത്തവനല്ല, നിനക്കൊരു ഉടമസ്ഥനുണ്ട്. ഹല്ലേലൂയ. നിന്റെ ജീവന് നേരെ, വാഗ്ദത്തത്തിനു നേരെ, ശുശ്രൂഷയ്ക്കു നേരെ, താലന്തുകൾക്കു നേരെ ഉയർന്ന പോരുകൾ നിന്നെ തകർത്ത് കളയാൻ നോക്കിയിട്ടും അനുവദിക്കാതെ ഇന്നയോളം കാത്തുപരിപാലിച്ച ഒരു ഉടമസ്ഥൻ നിനക്കുണ്ട്. നീ പ്രാർത്ഥിക്കാൻ പോലും കഴിയാതെ ബലഹീനനായപ്പോൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ പോലും അറിയാത്ത എത്രയോ പേരെ സ്വർഗത്തിലെ ദൈവം എഴുന്നേൽപ്പിച്ചു. ആ ഉടമസ്ഥൻ നിന്റെ കുടുംബത്തിൽ ആഞ്ഞു പതിക്കാൻ തുടങ്ങിയ അനർത്ഥത്തെ വെട്ടിമാറ്റിയത് കൊണ്ടാ ഇന്നും നാശമുണ്ടാകാതെ നിൽക്കുന്നത്. അതേ മക്കളെ, ചോദിക്കാനും പറയാനും ആരുമില്ലാതെ ഗതികെട്ടവനല്ല നീ. നിന്നെ സംരക്ഷിക്കാൻ ഒരു ഉടമസ്ഥനുണ്ട്. നിന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഉടമസ്ഥനുണ്ട്. നിന്റെ മിനിസ്ട്രിയെ സംരക്ഷിക്കാൻ ഒരു ഉടമസ്ഥനുണ്ട്. കരുതാൻ ഉടമസ്ഥന്റെ ഭണ്ഡാരത്തിൽ സ്വർഗീയ അനുഗ്രഹങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിന്റെ ഉടമസ്ഥതയിലുള്ള ദൈവത്തിന്റെ പൈതലെ, നിന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുന്ന ഉടമസ്ഥൻ ജീവിക്കുന്നു. ഒരു മന്ത്രവാദത്തിനും ഒരു മന്ത്രപ്രയോഗത്തിനും ആഭിചാരത്തിനും ക്ഷുദ്രക്കാരൻ നിന്നെ വിട്ടുകൊടുക്കാതെ സുരക്ഷിതത്വത്തിനുള്ളിൽ സർവശക്തനായ ഉടമസ്ഥൻ നിന്നെ നിർത്തിയിരിക്കുകയാ യേശുവിന്റെ നാമത്തിൽ. അങ്ങനെയാണെങ്കിൽ അവൻ മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ നട്ടിരിക്കുന്ന അത്തിയെ നിനക്കൊരു ഉത്തരവാദിത്വമുണ്ട്. എന്താണത്? ഫലം കായ്ക്കുക. ഉടമസ്ഥന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുക. വരമൊന്നുമില്ലെങ്കിലും മക്കളെ, നീ ഉടമസ്ഥന് വേണ്ടി ഫലം പുറപ്പെടുവിക്കണം. ആത്മാവിന്റെ ഫലം നിന്നിൽ നിന്ന് പുറപ്പെടണം. ഒന്നാം വർഷം ഉടയവൻ നോക്കി ഫലമില്ല. രണ്ടാം വർഷം ഉടയവൻ നോക്കി ഫലമില്ല. മൂന്നാം വർഷം ഉടയവൻ നോക്കി ഫലമില്ല. ഇപ്പൊ രക്ഷിക്കപ്പെട്ടിട്ട് എത്ര കൊല്ലമായി? പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലമെല്ലാം ദൈവം നോക്കി ഫലമില്ല. ഉടയവൻ വിധി പ്രസ്താവിക്കുകയാണ്, വെട്ടിക്കളയാം, വെട്ടിക്കളയാം. ഇവൻ നിലത്തെ നിഷ്ഫലമാക്കുന്നതെന്തിന്?
ദൈവത്തിന് മഹത്വം. ന്യായവിധിയുടെ കോടാലി പതിക്കുന്നതിന് മുമ്പ് ഇടയിലേക്ക് കയറി നിന്ന മധ്യസ്ഥൻ പറയുകയാ, പിതാവേ, ഒരാണ്ടുകൂടെ കഴിയട്ടെ, മേലാൽ കായ്ച്ചില്ലെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം. കുഞ്ഞേ, കഴിഞ്ഞ ബയോപ്സി റിപ്പോർട്ട് ക്യാൻസർ ആകാഞ്ഞത് മധ്യസ്ഥൻ ഇടയിൽ കയറിയത് കൊണ്ടാ. മനസ്സിലായോ? രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന നിന്നെ സൈലന്റ് അറ്റാക്ക് ചുറ്റി വരിഞ്ഞിട്ടും മരണം വിഴി പൊത്താത്തത് മധ്യസ്ഥനിടയിൽ കയറിയതുണ്ട്. ഹല്ലേലൂയ. യൂറിൻ ക്ലോസറ്റിലേക്ക് വീഴുമ്പോൾ പതഞ്ഞുയരുന്നത് കാണുമ്പോൾ ചില കാലങ്ങൾക്ക് ശേഷം കിഡ്നി ബലഹീനതയിലേക്ക് നീക്കുമെന്ന് നിനക്കറിയാം. എത്ര നാളായി അവൻ നീ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, അങ്ങനെ കടന്നു പോകുക. ഇന്നും ഡയാലിസിസ് കിടക്കയിൽ എത്തിക്കാതെ ഈ പുലരിയിലും വചനം കേൾക്കാൻ നിന്നെ ബലപ്പെടുത്തി നിർത്തിയിരിക്കുന്നത് മക്കളെ നിന്റെ യോഗ്യത കൊണ്ടല്ല, മധ്യസ്ഥൻ ഇടയ്ക്ക് കയറിയത് കൊണ്ടാ. ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകൾ പലതായില്ലേ പിതാവേ, ഇന്നും മരണം നിന്റെ പ്രാണനെ തൊടാത്തത് മധ്യസ്ഥൻ ഇടയ്ക്ക് കയറിയത് കൊണ്ടാ. കിളച്ചു വളവിടാം, നോക്കാം, മേലാൽ ഫലം കായ്ക്കുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മധ്യസ്ഥൻ ഇടയ്ക്ക് കയറിയത് കൊണ്ടാ. ദൈവത്തിന് മഹത്വം. എന്റെ പ്രിയരെ, നിന്നെ ചേർത്ത് പിടിച്ച് കർത്താവ് ദൂത് പറയുകയാ, നീ ഉയരത്തിൽ നിന്ന് വീണപ്പോൾ, വാഹനത്തിൽ നിന്ന് തെറിച്ചു വീണപ്പോൾ നിന്റെ സ്പൈനൽ കോഡ് തകർന്നു പോകാതെ കർത്താവ് നിന്നെ സൂക്ഷിച്ചു. എന്തിനാ? കിളച്ചു വളമിടാൻ വേണ്ടിയാ. നിന്നിൽ ഫലപ്പുറപ്പെടുമോ പുറപ്പെടുമോ എന്ന് നോക്കാനാ. ജീവിതങ്ങളിൽ അനർത്ഥം വിധിക്കുന്ന പിശാചിന്റെ ശക്തികൾ ചില വ്യക്തികളെ ഉന്നം വെച്ച് അധികം താമസിയാതെ മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുമ്പോൾ ദുഷ്ടന്റെ കെട്ടുകളെ ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി അറുത്തു മാറ്റുകയാണ് യേശുവിന്റെ നാമത്തിൽ. വിശ്വസിക്കുന്നവർ ദൈവകൃപ അനുഭവിക്കുന്നത് കൊണ്ട് സ്തോത്രം. തുടിക്കുന്ന ഹൃദയത്തോട് വചനമേറ്റെടുക്കുന്ന ജീവിതമേ, മഹാദൈവത്തിന്റെ ഓമന പുത്രൻ കുഞ്ഞെ നിന്റെ തൊട്ടരികിൽ വന്നിട്ടുണ്ട്. അലറി മറിയുന്ന കടൽ തിരമാലകളുടെ മുകളിൽ പാദം ചവിട്ടി നിന്നുകൊണ്ട് പ്രകൃതിയെ നിലയ്ക്ക് നിർത്താൻ എന്റെ കർത്താവിന് അധികാരമുണ്ടെങ്കിൽ ഇന്ന് പുലരിയിൽ കുഞ്ഞെ മരണത്തിന്റെ മേലവൻ അധികാരമുണ്ട്, പൈശാചിക ശക്തികളുടെ മേലവൻ അധികാരമുണ്ട്. അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ മുറുകെ പുണരാൻ, അഭയം പ്രാപിക്കുവാൻ, ശരണപ്പെടുവാൻ, ആശ്രയിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ തുളയ്ക്കപ്പെട്ട കരം നീട്ടി അവിടെ നിന്നെ തന്റെ മാറോട് ചേർക്കും. മക്കളെ, ഈ പ്രഭാതം നിന്റെ മാനസാന്തരത്തിനായി ദൈവം നിശ്ചയിച്ച സമയമാണ്. പാപവഴി വിട്ടു തിരിയാൻ മനസ്സുണ്ടോ? കർത്താവിങ്കിലേക്ക് ചുവട് വയ്ക്കാൻ മനസ്സുണ്ടോ? എങ്കിൽ പ്രാർത്ഥിക്ക്. യേശുവേ, എന്റെ ഹൃദയത്തിലേക്ക് വരണമേ, എന്നെ അങ്ങയുടെ പൈതലാക്കി മാറ്റണമേ, ഇനിയുള്ള കാലം ഞാൻ അങ്ങേക്ക് വേണ്ടി ജീവിക്കും, സഹായിക്കണം. മതിമക്കളെ, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. അവൻ നിന്നെ വേലി കെട്ടി സൂക്ഷിക്കും, കിളച്ചു വളമിടും. നിന്നിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുക തന്നെ ചെയ്യും. അതിനായി എന്റെ പ്രിയ ശ്രോതാക്കളെ കർത്താവ് സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ Adimali ഇൽ നിന്നും. സഹോദരങ്ങളെ, എന്തെങ്കിലും വിഷയം